സാൻ ഫ്രാൻസിസ്കോ പട്ടണത്തില് എന്നും രാത്രിയില് നിയമവിരുദ്ധമായ റോബോ ഫൈറ്റ് നടക്കാറുണ്ട്. മിക്കവാറും വിജയിക്കുക ഒരു ഗുണ്ടാ നേതാവാണ്. ഒരു ദിവസം ഒരു കൊച്ചു പയ്യൻ ഇങ്ങേരെ വെല്ലുവിളിച്ചുകൊണ്ട് വരുന്നു. അവന്റെ പേര് ഹീറോ എന്നാണ്. അവൻ തന്നെയാണ് നമ്മുടെ കഥയിലെ ഹീറോയും. അവന്റെ ഇത്തിരി കുഞ്ഞൻ റോബോട്ടിനെ കാണിച്ച് പൈസയും വെച്ച് അവരൊന്നാമത്തെ റൗണ്ട് തുടങ്ങി. ആദ്യം തന്നെ അസലായി അവൻ പൊട്ടി പാളീസായി. പിന്നെയും പൈസ വെച്ച് രണ്ടാമത്തെ റൗണ്ട് നോക്കിയാലോ എന്ന് ഹീറോ പറയുന്നു. ഇത്തവണ അവൻ അവന്റെ റോബോട്ടിന്റെ മോഡ് മാറ്റി ഹീറോയുടെ റോബോട്ട് ഗുണ്ടയുടെ റോബോട്ടിനെ ഇടിച്ചു പരത്തി. എന്നാൽ ഗുണ്ടയും ആളുകളും ഇവന് പൈസ കൊടുക്കാതെ ഇവനെ തല്ലാനായി ഓടിക്കുവാണ്. അപ്പോഴാണ് ഹീറോയുടെ ചേട്ടനായ ടഡാഷി അവിടെ വരുന്നത്. എടാ, ഇത് നിയമവിരുദ്ധമാണ്, പോലീസ് പിടിക്കും എന്ന് ടഡാഷി പറയുമ്പോൾ പൈസ കിട്ടുമല്ലോ എന്നാണ് ഹീറോ പറയുന്നത്. ഗുണ്ടയുടെ ആൾക്കാരും ഇവരെ ഓടിപ്പിക്കുന്നുണ്ട്. അവസാനം ഇവരെല്ലാവരും പോലീസിന്റെ പിടിയിൽ പെട്ടു. പിന്നീട് ഇവരുടെ ആന്റി വന്ന് ഹീറോയെയും ചേട്ടനെയും ലോക്കപ്പിൽ നിന്നിറക്കി. അച്ഛനും അമ്മയും ഇല്ലാത്തതുകൊണ്ട് ആന്റിയാണ് ഇവരെ നോക്കി വളർത്തുന്നത്. കോളേജിൽ പഠിക്കാനുള്ള പ്രായമായിട്ടും നമ്മുടെ ഹീറോ ഇങ്ങനത്തെ കാര്യങ്ങളിൽ നടക്കുന്നത് കൊണ്ട് അവന് കോളേജിൽ പഠിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ടഡാഷി ഒരു ദിവസം നമ്മുടെ ഹീറോയെ അവന്റെ കോളേജിലോട്ട് വിളിച്ചുകൊണ്ടുപോയി. അങ്ങനെയെങ്കിലും ഇവന് കുറച്ച് താല്പര്യം വരട്ടെ എന്നോർത്തിട്ട്. ഇതൊരു റോബോട്ടിക് കോളേജ് ആയിരുന്നു. ടഡാഷി അവന്റെ ഫ്രണ്ട്സിനെ ഇവന് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഗോഗോ എന്ന ഇലക്ട്രോ മാഗ്നറ്റിനെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടി, വസാബി എന്ന ലേസർ കട്ടർ ഉണ്ടാക്കിയിട്ടുള്ള ഒരുത്തൻ. അവന്റെ ലേസർ കട്ടർ കണ്ട നമ്മുടെ ഹീറോയ്ക്ക് അത് ഒത്തിരി ഇഷ്ടപ്പെടുന്നു. പിന്നീട് ഹണി ലെമൺ, ഇവളാവട്ടെ ഒരു കെമിസ്റ്റ് ആണ്. പുള്ളിക്കാരി ഇപ്പൊ ഒരു സ്പ്രേ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്ത് വലിയ ഭാരമുള്ള സാധനമായാലും ഈ സ്പ്രേ അടിച്ചു കഴിഞ്ഞാൽ പൊടിഞ്ഞു പോവും. മറ്റൊരുത്തനുണ്ട് ഫ്രെഡ്. അവൻ പക്ഷേ കാര്യമായിട്ടൊന്നും കണ്ടെത്തിയിട്ടില്ല. അവന് ഈ കോമിക്സ് ഒക്കെ വലിയ ഇഷ്ടമാണ്. കോമിക്സിൽ കാണുന്ന എന്തോ മോൺസ്റ്ററിന്റെ രൂപമൊക്കെ ഉണ്ടാക്കി അങ്ങനെ ഒരു ഡ്രസ്സിനകത്ത് കയറിയിരിക്കലാണ് അവന്റെ പണി. ടഡാഷി ഉണ്ടാക്കിയത് Baymax എന്ന് പേരുള്ള ഒരു റോബോട്ടിനെയാണ്. ഇവനൊരു ടേക്ക് കെയർ റോബോട്ടാണ്. നമ്മുടെ ഹീറോയുടെ ദേഹത്ത് വേദനയുണ്ടാക്കി അവൻ അയ്യോ എന്ന് നിലവിളിക്കുമ്പോൾ Baymax വരുന്നു. എന്നിട്ട് നമ്മുടെ ഹീറോയെ ഒന്ന് സ്കാൻ ചെയ്യുന്നു. നിന്റെ കയ്യിൽ മുറിവുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഹീറോയുടെ മുറിവ് മാറ്റുന്നു. ടഡാഷി ബേമാക്സിനെ പറ്റി പറഞ്ഞു കൊടുത്തു. ഇവൻ ആര് വിളിച്ചിട്ടാണോ വന്നത് അവര് ഫുള്ള് സാറ്റിസ്ഫൈ ആയെന്ന് ഉറപ്പ് വന്നാൽ മാത്രമേ അവൻ തിരിച്ചു പോവത്തുള്ളൂ എന്ന് പറയുന്നു. ബേമാക്സിനെ ഒറ്റയടിക്ക് തന്നെ ഇവൻ ഇഷ്ടപ്പെട്ടു. അപ്പോഴാണ് ഇവരുടെ പ്രൊഫസറായ റോബോട്ട് അങ്ങോട്ട് വരുന്നത്. ഹീറോയ്ക്ക് ആദ്യം അങ്ങേരെ മനസ്സിലായില്ല. പിന്നീട് ഒരുപാട് റോബോട്ടുകളെ ഉണ്ടാക്കി എന്നുള്ള പേരും പ്രശസ്തിയുമുള്ള ആളാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അവന് ഭയങ്കരമായിട്ട് അയാളോട് സ്നേഹം തോന്നുകയാണ്. അതുകൂടാതെ ഈ കോളേജിൽ പഠിക്കണം എന്നുള്ള ആഗ്രഹവും വന്നു. ഈ കോളേജിലേക്ക് പഠിക്കാനായി ചാൻസ് കിട്ടണമെങ്കിൽ ഈ അടുത്ത് ഒരു പ്രോഗ്രാം നടക്കും. ആ പ്രോഗ്രാമിന് എന്തെങ്കിലും കാര്യം പ്രൊജക്ട് അവതരിപ്പിക്കണം. ആ പ്രൊജക്ട് നന്നായാൽ മാത്രമേ ഈ കോളേജിൽ അഡ്മിഷൻ കിട്ടത്തുള്ളൂ. നമ്മുടെ ഹീറോ കഷ്ടപ്പെട്ട് ഇപ്പൊ ഒരു സംഗതി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നാണ് ആ ദിവസം. പക്ഷേ ഇപ്പോ ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു ധൈര്യമൊന്നും ഹീറോയ്ക്ക് ഉണ്ടായിരുന്നില്ല. പിന്നീട് ചേട്ടനും ഫ്രണ്ട്സും അവനെ മോട്ടിവേറ്റ് ചെയ്യും. ഇവൻ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത് ഒരുപാട് മൈക്രോബോട്ട്സിനെ ഒന്നിച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ബാൻഡായിരുന്നു. ഇത് തലയിൽ കെട്ടിയ ആൾക്ക് ഇയാൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതുപോലെ മൈക്രോബോട്ട്സിനെ അയാളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുമായിരുന്നു. ഇതിനൊട്ടും ലിമിറ്റ് ഉണ്ടായിരുന്നില്ല.
ഈ ഒരു പ്രൊജക്റ്റിൽ ഇംപ്രസ്ഡ് ആയ ആ പ്രദേശത്തെ മികച്ച എന്റർപ്രണറായ ക്രീ ഇവനോട് ഇത് വിൽക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്നാ പ്രൊഫസറായ റോബോട്ട് വന്ന് ഇതങ്ങനെ വിൽക്കാനായി പറ്റത്തില്ല എന്ന് പറയുന്നു. അപ്പൊ നമ്മുടെ ഹീറോയും പറഞ്ഞു അത് എനിക്ക് വിൽക്കാൻ താല്പര്യമില്ല എന്ന്. എന്നാ ക്രീ എന്നെങ്കിലും നീ എന്നെ അന്വേഷിച്ച് വരുമെന്നും പറഞ്ഞ് അവിടെ നിന്ന് പോവാണ്. എല്ലാവരും ഹീറോയെ വന്ന് അഭിനന്ദിച്ചു. ടഡാഷി ആവട്ടെ ആ കുഴപ്പമില്ല എന്ന മട്ടിൽ നമ്മുടെ ഹീറോയെ ചുമ്മാ ഇങ്ങനെ കളിയാക്കി സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു, മോനെ അടിപൊളിയായിട്ടുണ്ടടാ, നിന്റെ ഈ കുട്ടി തലയ്ക്കകത്ത് ഇത്ര വലിയ ബുദ്ധിയുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. പെട്ടെന്നാണ് ഇവരുടെ കോളേജിന് തീപിടിച്ചത്. പ്രൊഫസർ അതിനകത്താണ്. ചേട്ടൻ ഒന്നും നോക്കാതെ പ്രൊഫസറിനെ രക്ഷപ്പെടുത്താനായി അകത്തേക്ക് പോകുന്നു. അന്ന് അവസാനമായിട്ടാണ് നമ്മുടെ ഹീറോ തന്റെ ചേട്ടനെ കാണുന്നത്. അങ്ങനെ പ്രൊഫസർക്കും ചേട്ടനും വേണ്ടിയിട്ടുള്ള ആദരവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ആ കോളേജ് തന്നെ അടച്ചുപൂട്ടുവാണ്. നമ്മുടെ ഹീറോ തനിച്ചായി പോയി. കാരണം അവന് എല്ലാമായിരുന്നു അവന്റെ ചേട്ടൻ. ചേട്ടനില്ലാത്ത ഈ ലോകത്ത് അവൻ അവന്റെ റൂമിൽ തന്നെ ചിലവഴിക്കാനായി ആഗ്രഹിച്ചു. ആന്റി അവനെ ഒത്തിരി പിന്നെയും മോട്ടിവേറ്റ് ചെയ്ത് പഴയ പോലെ ആക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു ദിവസം അവൻ പ്രാന്തെടുത്ത് അയ്യോ എന്ന് കരഞ്ഞതും അവിടെ ഉണ്ടായിരുന്ന Baymax എന്ന നമ്മുടെ ടഡാഷിയുടെ റോബോട്ട് വെളിയിലോട്ട് വരികയാണ്. എന്നിട്ട് Baymax നമ്മുടെ ഹീറോയെ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തതിന് ശേഷം പറഞ്ഞു, നിന്റെ കയ്യില്, ദേഹത്ത്, തലയില് ഒന്നും തന്നെ മുറിവോ മറ്റോ കാണുന്നില്ല. പക്ഷെ എനിക്ക് മനസ്സിലാവുന്ന കാര്യം നിനക്ക് മെന്റലി സ്റ്റെബിലിറ്റി ഇപ്പൊ കുറവാണ്, നിന്റെ മെന്റലി ആണ് പ്രശ്നമുള്ളത് എന്ന് പറയുന്നു. എന്നാ ഈ ബാമാക്സിനെ അകത്തോട്ടാക്കാൻ വേണ്ടി നമ്മുടെ ഹീറോയ്ക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ആ സമയത്താണ് ഇവന്റെ മാക്രോ ബോട്ടുകളിൽ ഒരെണ്ണം മാത്രം ഇവിടെ കിടക്കുന്നത് അവൻ കാണുന്നത്. അതാണെങ്കിൽ ആരോ കൺട്രോൾ ചെയ്യുന്ന കൂട്ട് എവിടേക്കോ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിനക്ക് ഇത് കണ്ടെത്തി കഴിഞ്ഞാൽ സമാധാനമാകുമോ എന്ന് ചോദിച്ച Baymax ബാക്കി മൈക്രോ ബോട്ടുകൾ എവിടെയാണെന്ന് കണ്ടെത്താനായി പോകുമ്പോൾ നീ വെളിയിലേക്ക് ഇറങ്ങി പോവല്ലേ എന്നും പറഞ്ഞിട്ട് നമ്മുടെ ഹീറോ പിറകെ വരുവാണ്. പക്ഷേ Baymax അത് കേട്ടില്ല. അങ്ങനെ ഹീറോയും അവന്റെ കൂടെ പോയി. ഉപയോഗശൂന്യമായി കിടക്കുന്ന ഒരു പൊട്ടിപ്പൊളിഞ്ഞ കെട്ടിടത്തിനടുത്താണ് Baymax വന്ന് നിൽക്കുന്നത്. ഈ മൈക്രോബോട്ട് വീണ്ടും ഇങ്ങനെ ഇവിടെ നിന്ന് പോകാനായിട്ടുള്ള ടെൻഡൻസി കാണിക്കുന്നുണ്ട്. അതായത് ഇതിനകത്ത് ഇതുപോലുള്ള മൈക്രോബോട്ട്സിനെ ആരോ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ബേമാക്സിന്റെ സഹായത്തോടു കൂടിയിട്ട് ഹീറോയും ബേമാക്സും കൂടി അകത്തോട്ട് കടക്കാണ്. നോക്കുമ്പോ ഇവനുണ്ടാക്കിയ പോലുള്ള ഒത്തിരി മൈക്രോബോട്ട്സിനെ മറ്റാരോ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല ഇവന്റെ ആ ബാൻഡ് ഉപയോഗിച്ച് ഇവരെയൊക്കെ തന്നെ അയാൾ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അയാൾ മാസ്ക് ഇട്ട ഒരാളായിരുന്നു എന്ന് മാത്രം ഇവർ കണ്ടു. അപ്പോഴേക്ക് ഈ മൈക്രോബോട്ടുകൾ ഇവരെ ആക്രമിക്കാനായിട്ട് വരും. നമ്മുടെ ഹീറോയും ബേമാക്സും കൂടി കഷ്ടപ്പെട്ട് ഇവിടെ നിന്ന് വെളിയിലോട്ട് കടക്കും. ശേഷം നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുക്കുവാണ്. ഞാൻ ഉണ്ടാക്കിയ എന്റെ മൈക്രോബോട്ട്സിനെ ആരോ എടുത്തോണ്ട് പോയി അത് ഉപയോഗിച്ച് എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ. പക്ഷെ ഇതൊക്കെ ഒരു കൊച്ചുകുട്ടി പറയുന്നത് കൊണ്ട് തന്നെ പോലീസുകാരൻ വലിയ കാര്യമാക്കി എടുക്കുന്നില്ല. എന്നാൽ നമ്മുടെ ബേമാക്സിനോട് ചോദിച്ചു നോക്കൂ എന്നവൻ പറയുമ്പോഴേക്ക് ബേമാക്സിന് ബാറ്ററി ലോ ആയിട്ട് അവൻ ദേ കിടക്കുന്ന താഴെ.
അങ്ങനെ പോലീസിൽ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്ന് കണ്ട നമ്മുടെ ഹീറോ ബാമാക്സിനെ കൂട്ടിക്കൊണ്ട് അവന്റെ വീട്ടിലേക്ക് വരികയാണ്. ആന്റി കാണാതെ വേണം Baymax ഇനെ അകത്തോട്ട് കൊണ്ടുപോകാനായിട്ട്. ആന്റി ആണെങ്കിൽ തകൃതിയായ കുക്കിങ്ങിലായിരുന്നു. ആന്റിയുടെ കണ്ണ് വെട്ടിച്ച് എങ്ങനെയോ നമ്മുടെ ഹീറോ അവനെ അകത്തെത്തിച്ചു. ശേഷം നമ്മുടെ Baymax ഇനെ ചാർജിലിട്ടിരിക്കുകയാണ്. പക്ഷെ അവനിപ്പോ ഭയങ്കര സംശയം വന്നു, ആരാണ് ആ മാസ്ക് ഇട്ടയാള്, അയാൾ എങ്ങനെയാണ് എന്റെ മൈക്രോബോട്ട്സിനെ എടുത്തത്, അത് അന്ന് നശിച്ചു പോയതല്ലേ? അങ്ങനെ ഒരുപാട് സംശയങ്ങൾ നമ്മുടെ ഹീറോയുടെ മനസ്സിൽ വന്നുകൊണ്ടേയിരുന്നു. തന്റെ ചേട്ടൻ കൊല്ലപ്പെട്ടതിന്റെ പിറകിലും ഇതിപ്പോ വേറെ സ്ഥലത്ത് കണ്ടതിന്റെ പേരിലും നമ്മുടെ ഹീറോ അത് കണക്ട് ചെയ്തിട്ട് ഓരോരോ കാര്യങ്ങൾ വിചാരിക്കാനായി തുടങ്ങി. എന്നാൽ Baymax ആവട്ടെ ഇവന്റെ മനസ്സിനെ സന്തോഷിപ്പിക്കാതെ ഒരിക്കലും അത് ഓഫായി പോകത്തില്ല. അതായത് അത് അതിന്റെ ശരിയായ സ്ഥാനത്തേക്ക് പോകത്തില്ല. കാരണം പേഷ്യന്റിനെ എപ്പോഴും ഓക്കെ ആയി എന്ന് പറഞ്ഞാൽ മാത്രമാണ് അത് ഓഫായി പോകത്തുള്ളൂ. നമ്മുടെ ഹീറോ ആവട്ടെ Baymax ഇനെ ഇപ്പൊ തന്റെ കൂട്ടായി എടുത്ത് ഈ രീതിയിൽ ഇവരൊന്നിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് Baymax ഇന്റെ ശരീരത്തിന് അപകടമാണല്ലോ. അതുകൊണ്ട് അവനിപ്പോ ഒരു സ്യൂട്ടൊക്കെ തന്നെ ഉണ്ടാക്കിയിരിക്കുകയാണ്. അതുകൂടാതെ Baymax ഇന് കുറച്ച് ഈ ആക്ഷനും കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ടഡാഷി ഇവന്റെ ഉള്ളില് ഹെൽത്ത് കെയറിന് മാത്രമുള്ള ചിപ്പാണ് ഇൻസേർട്ട് ചെയ്തിരുന്നത്. അതായത് മറ്റുള്ളവരോട് എങ്ങനെയായി കഴിഞ്ഞാലും അവൻ നല്ല രീതിയിലേ പെരുമാറത്തുള്ളൂ. എന്നാൽ നമ്മുടെ ഹീറോ ആവട്ടെ അവന്റെ ഉള്ളിൽ കുറച്ച് അഗ്രസീവായ ചിപ്പും കൂടി സെറ്റ് ചെയ്തു. അങ്ങനെ ഒരു രാത്രിയിൽ ഇവർ രണ്ടുപേരും ചേർന്ന് ഇപ്പൊ ആ പൊട്ടിപ്പൊളിഞ്ഞ കെട്ടിടത്തിലേക്ക് പോവാൻ തയ്യാറായി നിൽക്കുമ്പോൾ അവരൊരു കാഴ്ച കണ്ടു. പോർട്ടില് ഇവന്റെ മൈക്രോബോട്ട്സിനെ ഉപയോഗിച്ചുകൊണ്ട് ആ മാസ്ക് ഇട്ടയാള് വേറെ എന്തോ സാധനവും എടുത്തുകൊണ്ട് വരുന്നു. അപ്പോഴാണ് നമ്മുടെ ടഡാഷിയുടെ ഫ്രണ്ട്സും കൂടെ അവിടേക്ക് വരുന്നത്. Baymax ഇവരോടും വിവരം അറിയിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹീറോ ഇവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇവരപ്പോഴേക്ക് വണ്ടിയിൽ കയറി. അന്നേരത്തേക്ക് ആ മാസ്ക് ഇട്ടയാള് മൈക്രോബോട്ട്സിനെയും കൊണ്ട് ഇവരെ കണ്ട് ഇവരെ ഉപദ്രവിക്കാനായി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ Baymax ഉണ്ടല്ലോ എന്നും പറഞ്ഞിരിക്കുകയാണ് ഇവര്. പക്ഷെ Baymax ആവട്ടെ ഇപ്പൊ കാറിന്റെ മുകളിൽ കിടന്ന് അവനെ കൊണ്ട് പറ്റുന്ന പോലെ പണിയെടുക്കുന്നുണ്ടെങ്കിലും ഈ ഒരു മാസ്ക് ഇട്ട ആളെ അങ്ങനെയൊന്നും തോൽപ്പിക്കാൻ ഇവരെ കൊണ്ട് സാധിക്കുമായിരുന്നില്ല. അങ്ങനെ അവർ വണ്ടി ചെത്തി അങ്ങോട്ട് വിടുന്നുണ്ട്. പിന്നാലെ മൈക്രോബോട്ട്സിനെയും കൊണ്ട് ആ മാസ്കും വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓടടാ ഓട്ടം. അതിനിടയ്ക്ക് ഫ്രെഡ് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, തൽക്കാലം രക്ഷപ്പെടാനായി എന്റെ വീട്ടിലോട്ട് കയറാം എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഈ പോണ പോക്കിനിടയിൽ ആ മൈക്രോബോട്ട്സ് കൺട്രോൾ ചെയ്തിരുന്ന മാസ്ക് ഇട്ടയാള് ഇവരെ വെള്ളത്തിലേക്ക് തട്ടിയിടും. അന്നേരം Baymax അവനൊരു ബലൂൺ കണക്കാണല്ലോ, അവൻ അവന്റെ സ്യൂട്ടെല്ലാം ഉപയോഗിച്ച് ഇവരെ വെളിയിലേക്ക് കൊണ്ടുവരും. എന്നിട്ട് ഫ്രെഡിന്റെ വീട്ടിലോട്ട് പോവാണ്. ഫ്രെഡിന് ഇത്രയും വലിയൊരു വീടുണ്ടെന്നുള്ള കാര്യം അവന്റെ ഫ്രണ്ട്സ് പോലും ഇപ്പോഴാണ് അറിയുന്നത്. അങ്ങനെ അവിടുത്തെ കാര്യങ്ങളെല്ലാം കണ്ടു നടക്കുമ്പോൾ ഫ്രെഡ് ഇതൊക്കെ ആരൊക്കെയാണ്, അവന്റെ പൂർവികരായിട്ടുള്ള അച്ഛൻ, അപ്പാപ്പൻ, അങ്ങനെ എല്ലാവരെയും കാണിച്ചു കൊടുക്കുന്നു. അതിനുശേഷം Baymax ഇവരെല്ലാം തണുത്തിരിക്കുകയാണ് വെള്ളത്തിൽ വീണിട്ട്. അങ്ങനെ അവരെ ചൂടാക്കാൻ വേണ്ടി സ്വന്തമായിട്ട് ചൂട് പ്രൊഡ്യൂസ് ചെയ്യുന്നു.
അങ്ങനെ ചുമ്മാ ഇരിക്കാൻ പറ്റത്തില്ല എന്നും ടഡാഷിയുടെ മരണം ഇതും തമ്മിൽ എന്തൊക്കെയോ കണക്ഷൻ ഉണ്ട് എന്ന് മനസ്സിലാക്കിയ നമ്മുടെ ഹീറോ എല്ലാവരും എൻ്റെ കൂടെ നിൽക്കുമോ എന്ന് ചോദിക്കുകയാണ്. എല്ലാവരും പറഞ്ഞു ഞങ്ങൾ നിൽക്കുമെന്ന്. ഇവർക്ക് ഓരോരുത്തർക്കും ഓരോരോ കഴിവുകളുണ്ടല്ലോ, ഓരോരുത്തര് പല മേഖലകളിൽ പ്രഗത്ഭരാണ്. അപ്പോൾ ആ കഴിവ് ഉപയോഗിച്ച് ഒരു സൂപ്പർ ഹീറോ കണക്കായി മാറിയിട്ട് നമുക്ക് ആ മാസ്ക് ഇട്ടയാളെ എന്തായാലും പിടിക്കാമെന്നൊക്കെ ഇവർ വിചാരിക്കുന്നുണ്ട്. ടഡാഷി എന്താണെന്നുള്ളത് ഇവർക്ക് അപ്പോഴാണ്, അതായത് ടഡാഷി എന്നുള്ള ആ ഒരു ഫ്രണ്ടിന്റെ വില അത് ഇവർക്ക് അവൻ ഇല്ലാതായപ്പോഴാണ് മനസ്സിലാവുന്നത്. അങ്ങനെ ഇവരെല്ലാം സെറ്റ് ചെയ്തു. നമ്മുടെ ബേമാക്സിനും കുറച്ച് അപ്ഡേഷൻസ് ഹീറോ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പൊ നമ്മുടെ ബേമാക്സിന് പറക്കാൻ പറ്റും, അവന്റെ ഫിസ്റ്റ് അയേൺ ഫിസ്റ്റ് ആക്കിയിട്ടൊക്കെ മാറ്റിയിട്ടുണ്ട്. നമ്മുടെ ഹീറോയ്ക്ക് മനസ്സിന് സന്തോഷം ലഭിക്കണമെങ്കിൽ Baymax അവനെ എടുത്ത് പറക്കണം എന്ന് പറഞ്ഞപ്പോ നമ്മുടെ Baymax അത് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ Baymax അന്ന് ആ മാസ്ക് ഇട്ടയാളെ സ്കാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അയാളെ വീണ്ടും എവിടെയാണെന്നുള്ളത് കണ്ടെത്താൻ പറ്റും. അങ്ങനെ ഈ സിറ്റി മുഴുവനായി കാണുന്ന രീതിയിൽ ഹൈറ്റിൽ പോയിരുന്ന ബേമാക്സിനെ കൊണ്ട് നമ്മുടെ ഹീറോ അവനൊരു ഒഴിഞ്ഞു കിടക്കുന്ന ഐലൻഡിലാണെന്ന് കണ്ടുപിടിച്ചു. ശേഷം ഇവിടെ നിന്ന് ആ ഐലൻഡിലേക്ക് പോകണം എന്നുള്ളത് ബാക്കി ഗ്യാങ്ങിനോട് പോയി പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അത് ആളൊഴിഞ്ഞു കിടക്കുന്ന ഒരു ഐലൻഡാണ്. ഗവൺമെന്റ് ആയിട്ട് ഇവിടേക്ക് ആരും വരാൻ പാടില്ല അത്തരത്തിൽ കിടന്നിരുന്ന ഒരു ഐലൻഡ് ആയിരുന്നു. അപ്പൊ അങ്ങനെ കിടക്കുന്ന ഈ ഒരു ഐലൻഡില് എന്തിനാണ് ഈ മാസ്ക് ഇട്ടയാള് പോകുന്നേ എന്നൊന്നും ഇവർക്കറിയത്തില്ല. ട്രെയിനിങ് എല്ലാം കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. സോ ഒട്ടും തന്നെ സമയം കളയാതെ നമുക്ക് ആ ഐലൻഡിലേക്ക് പോവാം എന്നുള്ളത് നമ്മുടെ ഹീറോ തന്റെ ഗ്യാങ്ങിനോട് പറയാണ്. ഒട്ടും തന്നെ സമയം കളയാതെ അവരവിടേക്ക് വണ്ടി വിടുകയും ചെയ്തു. പോകുന്ന പോക്കിലാണ് വസാബി പറയുന്നത്, ഈ ഐലൻഡിനെ പറ്റി ഞാനൊരു കാര്യം കേട്ടിട്ടുണ്ട്. നമ്മളെ അന്ന് സമീപിച്ച ആ എന്റർപ്രണറായ ക്രീ ഇല്ലേ, അങ്ങേര് പണ്ടൊരു മിഷൻ ചെയ്ത് ആ മിഷൻ സക്സസ് ആവാത്തതിന്റെ പേരിൽ ഗവൺമെന്റ് തന്നെ ബാൻ ചെയ്ത ഐലൻഡാണിത്. ചിലപ്പോ അയാളായിരിക്കും ഇതിന്റെ പിന്നില്. പക്ഷെ നമ്മുടെ ഹീറോയ്ക്ക് സംശയം എന്താണെന്ന് വെച്ചാൽ അന്ന് തീ പിടിക്കുമ്പോൾ ആ ഒരു ബാൻഡും മൈക്രോബോട്ടും എല്ലാം തന്നെ ആ ഓഫീസിനകത്തായിരുന്നു. തീപിടുത്തത്തിൽ അതെല്ലാം നശിച്ചു കാണില്ലേ, അതെങ്ങനെയാണ് ഇവരുടെ കയ്യിൽ കിട്ടിയത്? അത് കൂടാതെ എൻ്റെ ചേട്ടൻ അതിലകപ്പെട്ട് മരിക്കുകയും ചെയ്തു. അപ്പോൾ ഇതും ഇതും എന്തൊക്കെയോ കണക്ഷൻസ് ഉണ്ട്. അങ്ങനെ അവിടെ എത്തിയ ഇവര് ആദ്യം തന്നെ CCTV കാര്യങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ നമ്മുടെ വസാബിയെ നേരത്തെ പറഞ്ഞ ആ ഒരു കാര്യത്തെ സാധൂകരിക്കുന്ന രീതിയിലുള്ള ക്ലിപ്പിങ്സ് ഒക്കെ കിട്ടി. രണ്ട് പോർട്ടലുകൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ക്രേ അതിലേക്ക് ഒരു പെൺകുട്ടിയെ കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു. ഒബ്ജക്ട്സ് എല്ലാം കയറ്റി വിടുമ്പോൾ ഒരു പോർട്ടലിൽ നിന്ന് മറ്റൊരു പോർട്ടൽ വഴി അത് തിരികെ വരുന്നുണ്ടെങ്കിലും ഈ പെൺകുട്ടി പിന്നീട് പുറത്തേക്ക് വന്നില്ല. ഇതാണ് ആ മിഷൻ ഫെയിലിയർ. അതോട് കൂടിയിട്ടാണ് ഈ ഒരു ഐലൻഡിലേക്ക് ഇനി ആരും പോകാൻ പാടില്ല എന്ന് ഗവൺമെന്റ് പറഞ്ഞത്. ഇവരിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ മാസ്ക് ഇട്ടയാൾ അവിടേക്ക് വരും. അങ്ങനെ മാസ്ക് ഇട്ടയാളെ ക്രേ നിങ്ങളാണിതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി എന്നെല്ലാം ഇവർ പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ഹീറോയും അതുപോലെ തന്നെ Baymaxും കൂടി അങ്ങേരൊട്ടും തന്നെ പ്രതീക്ഷിക്കാത്ത സമയത്ത് പോയിട്ട് അങ്ങേരുടെ മാസ്ക് അഴിക്കും. അപ്പൊ ഇവര് ഞെട്ടിപ്പോവാണ്. റോബോട്ട് എന്ന പേരുള്ളവരുടെ പ്രൊഫസർ ആയിരുന്നു അത്. അങ്ങേര് അന്ന് ആ തീപിടുത്തത്തിൽ നിന്ന് ഇവന്റെ മൈക്രോബോട്ട്സിന്റെയും ബാൻഡിന്റെയും സഹായത്തോടു കൂടി രക്ഷപ്പെട്ടു എന്ന് അങ്ങേര് പറയുമ്പോൾ എന്റെ ചേട്ടനെ താൻ കൊലയ്ക്ക് കൊടുത്തല്ലേ എന്നും പറഞ്ഞ് ഹീറോയ്ക്ക് വീണ്ടും ദേഷ്യം വന്നു. മറ്റുള്ളവരെ കെയർ ചെയ്യുന്ന സ്വഭാവം നശിപ്പിച്ച് അവനെ പൂർണ്ണമായിട്ട് അഗ്രസീവ് ആക്കുവാണ്. പക്ഷെ ടഡാഷിയുടെ ഫ്രണ്ട്സ് ഇതിന് അനുവദിച്ചില്ല. ഇതിൽ ദേഷ്യപ്പെട്ട ഹീറോ നമ്മുടെ Baymaxിനെ കൊണ്ട് തിരികെ വന്ന് എന്റെ ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് കരയുമ്പോൾ Baymax അവനൊരു വീഡിയോ പ്ലേ ചെയ്തു കൊടുക്കും. ടഡാഷി Baymaxിനുണ്ടാക്കുന്ന സമയത്ത് Baymax ഷൂട്ട് ചെയ്ത് വെച്ചിരുന്നത്. ഈ വീഡിയോസ് കണ്ട നമ്മുടെ ഹീറോയ്ക്ക് ചേട്ടൻ എന്താണ് ഈ റോബോട്ടിലൂടെ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായി. ഈ ലോകത്തിന് നല്ലത് വരുത്തിക്കാൻ വേണ്ടി മാത്രമാണ് അവൻ ഈ റോബോട്ട് ഉപയോഗിക്കാനായി ആഗ്രഹിച്ചിരുന്നത്. ഹീറോയ്ക്ക് തന്റെ തെറ്റ് മനസ്സിലായി. അപ്പൊ തന്നെ ടഡാഷിയുടെ ഫ്രണ്ട്സും അവിടേക്ക് എത്തുവാണ്. അവരോട് എല്ലാവരോടും സോറി പറയാണ് ഹീറോ. അന്നേരത്തേക്ക് ഫ്രണ്ട്സ് നമ്മുടെ ഹീറോയ്ക്ക് ഒരു കാര്യം കാണിച്ചു കൊടുത്തു. അന്ന് ഈ ക്രേ ഒരു പെൺകുട്ടിയെ പോർട്ടലിലേക്ക് പറഞ്ഞയച്ചല്ലോ, അത് റോബോട്ടിന്റെ മകളെയായിരുന്നു. ഇതിന്റെ പ്രതികാരം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ റോബോട്ട് ഇങ്ങനെ ഒരു നാടകം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയം റോബോട്ട് ആവട്ടെ ക്രേയെ പിടിച്ചു വെച്ച് ഈ ബാൻഡിന്റെയും മൈക്രോബോട്ട്സിന്റെയും സഹായത്തോടു കൂടിയിട്ട് ക്രേയുടെ സകല ബിസിനസ്സും കാര്യങ്ങളുമെല്ലാം തന്നെ തകർത്തെറിയുമ്പോൾ നമ്മുടെ പിള്ളേര് അവിടേക്ക് എത്തിച്ചേരുകയാണ്. എന്നിട്ട് റോബോട്ടിനോട് നിങ്ങൾ ആരാണെന്നുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലായെന്ന് നിങ്ങൾക്കറിയാലോ, ഇനി ഞങ്ങളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ ആ ഒരു ബാൻഡിന്റെയും മൈക്രോബോട്ട്സിന്റെയും ഹെൽപ്പോട് കൂടി ഇവരെയും തകർത്തെറിയാൻ വേണ്ടി ഈ റോബോട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഹീറോ പറഞ്ഞു, അങ്ങേരുടെ തലയിലിരിക്കുന്ന ആ ബാൻഡ് നശിപ്പിച്ചാൽ ഇതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ എന്ന്. അവിടെ നേരത്തെ ആ ഒരു മിഷൻ ഉപേക്ഷിക്കുമ്പോൾ ക്രേ ഉണ്ടാക്കി വെച്ച പോർട്ടലിൽ ഒരെണ്ണം ഇരിപ്പുണ്ടായിരുന്നു. അതിപ്പോ റോബോട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അത് ആക്ടിവേറ്റ് ചെയ്യിപ്പിച്ച് ഈ മൈക്രോബോട്ട്സിന്റെ സഹായത്തോടു കൂടി ഈ ക്രേയുടെ എല്ലാ ബിസിനസ് കാര്യങ്ങളും അങ്ങേരെയും അടക്കം ഈ പോർട്ടലിലൂടെ പറഞ്ഞയക്കാൻ വേണ്ടിയാണ് റോബോട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പോർട്ടലിന്റെ ശക്തി കാരണം ചിലപ്പോ ഈ ഭൂമി മുഴുവൻ അതിനകത്തായി പോകും എന്ന് മനസ്സിലാക്കിയ ഹീറോ അവന്റെ ഗ്യാങ്ങിനോട് പറഞ്ഞ് നമുക്ക് എങ്ങനെയെങ്കിലും ഇയാളെ തകർത്തേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവർ പതിയെ പതിയെ ഈ പോർട്ടലിന്റെ ശക്തി കുറച്ച് വന്നുകൊണ്ടേയിരുന്നു. അതിനുവേണ്ടി Baymaxിനെ ഉപയോഗിച്ചു. ഇവരിപ്പോ തൽക്കാലം രക്ഷപ്പെട്ടിരിക്കുമ്പോൾ Baymax ഒരു കാര്യം ശ്രദ്ധിക്കുകയാണ്. ഈ പോർട്ടലിനകത്ത് ഒരു മനുഷ്യ ജീവൻ കുടുങ്ങിക്കിടപ്പുണ്ട്. അന്നേരം എല്ലാവരും പറഞ്ഞു അതവിടെ കിടന്നോട്ടെ, നിങ്ങൾ പോവല്ലേ എന്ന്. പക്ഷെ ഞാനൊരു ഹെൽത്ത് കെയർ റോബോട്ടാണ്, ഒരു ജീവൻ പോലും പൊലിയാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്ന് Baymax പറയുമ്പോൾ ഞാനും കൂടെ വരുവാണെന്ന് ഹീറോ പറയുന്നു. അങ്ങനെ അവര് ആ പോർട്ടലിനകത്തേക്ക് പോകുന്നു. അതിനകത്ത് ഒരു സ്പേസ് ഷിപ്പ് ഉണ്ടായിരുന്നു. ഈ സ്പേസ് ഷിപ്പിനകത്ത് റോബോട്ടിന്റെ മകളും കുടുങ്ങിക്കിടപ്പുണ്ട്. അങ്ങനെ ആ മകളെ ഇവര് രക്ഷപ്പെടുത്തി. എന്നാൽ തിരിച്ചു പോകുന്ന വഴിയാവുമ്പോഴേക്ക് നമ്മുടെ Baymaxിന് ഒരുപാട് പരിക്കുകൾ പറ്റി. അവന് വെളിയിൽ പോകാൻ പറ്റത്തില്ല. എന്നാൽ അവനാണെങ്കിൽ ഹീറോയെയും ഈ പെണ്ണിനെയും രക്ഷപ്പെടുത്തുകയും വേണമായിരുന്നു. അങ്ങനെ അവൻ അവന്റെ കൈ ഇവർക്ക് ഊരിക്കൊടുത്തു. ശേഷം നമ്മുടെ ഹീറോയും അതുപോലെ ഈ പെണ്ണും വെടിയിലേക്ക് തെറിച്ചു വീണു. നമ്മുടെ Baymax എന്നേക്കുമായിട്ട് ഹീറോയോട് യാത്ര പറയുകയും ചെയ്യുന്നുണ്ട്. അവസാനം അവൻ ഹീറോയോട് ചോദിക്കുകയും ചെയ്തു, നീ എൻ്റെ സേവനത്തിൽ സംതൃപ്തനല്ലേ എന്ന്. അതെ, ഞാൻ നിന്റെ സേവനത്തിൽ ഒരുപാട് സംതൃപ്തനാണ് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു മാർഗവും ഇല്ലാതെ ഹീറോ നമ്മുടെ ബേമാക്സിനോട് ഗുഡ് ബൈ പറയാണ്. അവൻ അവസാനമായിട്ട് പുഞ്ചിരിച്ച് തന്നെയായിരുന്നു അവന്റെ നാശത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. തിരിച്ചെത്തിയ ഹീറോയോട് അവന്റെ കൂട്ടുകാര് Baymax എവിടെയെന്ന് ചോദിക്കുമ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൻ നമ്മളെ വിട്ടുപോയെന്ന് ഹീറോ പറയുവാണ്. ശേഷം റോബോട്ടിന്റെ മകളെ ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് അയക്കുന്നുണ്ട്. റോബോട്ടിനെ പോലീസ് വന്ന് അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. ശേഷം ഇപ്പോൾ Baymax ഇല്ലെങ്കിലും അവൻ അവരുടെ കൂടെ ഉണ്ടെന്നും കരുതി ഇവർ സന്തോഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കൂടാതെ Baymax അവസാനമായി കൊടുത്ത ആ ഒരു ഫിസ്റ്റ് ഇപ്പോഴും ഹീറോ പൊന്നുപോലെ സൂക്ഷിച്ചിട്ടുണ്ട്. അന്നേരമാണ് അതിനകത്ത് എന്തോ ഉണ്ടല്ലോ എന്ന് ഹീറോ നോക്കുന്നത്. നോക്കുമ്പോൾ അത് ബേമാക്സിന്റെ തന്നെ ചിപ്പായിരുന്നു. ആ ചിപ്പ് ഉപയോഗിച്ച് അവൻ വീണ്ടും ബേമാക്സിനെ റീക്രിയേറ്റ് ചെയ്യുന്നു. പക്ഷേ ഇവർ ഹീറോസ് ഒന്നുമല്ല, എന്ന അനീതിക്കെതിരെ പോരാടുന്ന കുറച്ച് കുട്ടികൾ. അവരവരുടെ ടീമിനൊരു പേരും വെച്ചിട്ടുണ്ടായിരുന്നു, Big Hero 6. അതെ, ആറംഗ സംഘത്തിന്റെ ഒരു വലിയ അടിപൊളിയായിട്ടുള്ള അടുത്ത ഉദ്യമം നടപ്പിലാക്കുന്ന സീൻ കാണിച്ചുകൊണ്ട് 2014 പുറത്തിറങ്ങിയ the Big Hero 6 എന്ന മനോഹരമായ അഡ്വഞ്ചറസ് ആയ ഒരു റോബോട്ടിക് മൂവി അവസാനിക്കുകയാണ്. ഈ ഒരു സിനിമയിൽ സയൻസ് ഫിക്ഷൻ ആണോ എന്ന് ചോദിച്ചാൽ അതെ, എന്നാൽ ഇമോഷണൽ ആണോ എന്ന് ചോദിച്ചാൽ അതും അതെ, ഫീൽ ഗുഡ് ആണോ അതും അതെ. അത്തരത്തില് എല്ലാം കൂടെ മിക്സ്ചർ പരുവത്തിലിരിക്കുന്ന ഒരു സൂപ്പർ സിനിമയാട്ടോ. ബേമാക്സിന്റെ സീരീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൂടെ മിക്കവാറും കൂട്ടുകാർക്ക് ഇതിലെ ക്യാരക്ടേഴ്സിനെയൊക്കെ പരിചയം കാണും. സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നുള്ളത് കമന്റ്സ് ആയിട്ട് പറയാട്ടോ. കണ്ട് കാണാനാണ് സാധ്യത. ഇനി കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു മൂവി എന്നുള്ളത് കമന്റ്സ് ആയിട്ട് പറയാ. പിന്നെ വീഡിയോയ്ക്കിടയിൽ എന്തെങ്കിലും കൂട്ടുകാർക്ക് മനസ്സിലാവാതെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കമന്റ്സ് ആയിട്ടും പറയാട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എന്നും പറയുന്ന പോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. പിന്നെ നമ്മുടെ വീഡിയോയിലൂടെ ഹായ് പറയാൻ ആഗ്രഹിക്കുന്ന ഫ്രണ്ട്സ് എല്ലാവരും നിങ്ങളുടെ പേരുകൾ കമന്റ്സ് ആയിട്ടിടാം. അപ്പോൾ ഇന്നത്തെ കൂട്ടുകാരുടെ പേരുകൾ നോക്കിയാലോ. കൃഷ്ണപ്രിയ, ദേവ, അലൻ, ആദി, 4 പേർക്കും ഹായ്. പിന്നെ നമ്മുടെ വീഡിയോയിലൂടെ ബർത്ത്ഡേ വിഷസുകൾ, ആനിവേഴ്സറി വിഷസുകൾ, അങ്ങനെ എന്തെങ്കിലും വിഷസുകൾ അറിയിക്കാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർ എന്നാണ് വിഷു പറയേണ്ടതെന്നും ആരുടെ പേരിലാണ് പറയേണ്ടതെന്നും ജസ്റ്റ് കമന്റ്സ് ആയിട്ട്, എന്നാണോ ഈ ഒരു ഇവന്റ് വരുന്നത് അതിന് തൊട്ടടുത്ത ദിവസങ്ങളിലായിട്ട് കമന്റ്സ് ആയിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു സബ്സ്ക്രൈബറിന്റെ ബർത്ത്ഡേ ആണ്, Ain Fathima. Ain Fathima, happy birthday to യുടാ. അപ്പോൾ ഇത്തരത്തിൽ ബർത്ത്ഡേ വിഷസുകൾ അറിയിക്കേണ്ട കൂട്ടുകാർ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാലോ. പിന്നെ നമ്മളെ പറ്റിയിട്ട് അല്ലെങ്കിൽ നമ്മളോട് പറയാനുള്ള നിങ്ങളുടെ ജെന്യൂൻ ആയിട്ടുള്ള അഭിപ്രായങ്ങൾ കമന്റ്സ് ആയിട്ട് അറിയിക്കുക. നമുക്കെന്നാ മറ്റൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് സേഫായി ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye.